കണ്ണൂർ കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെതിരെ കൗൺസിലിൽ ആഞ്ഞടിച്ച ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര. വികസന പ്രവർത്തനങ്ങളെ ആകെ തുരങ്കം വയ്ക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ. കരാറുകാർക്ക് പണം നൽകുന്നില്ല. ഇവരുടെ അടുക്കളയിൽ നിന്ന് എടുത്തല്ല പണം കൊടുക്കേണ്ടതെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് മേയറും ഉത്തരവാദിയെന്ന് പി കെ രാഗേഷും പറഞ്ഞു.
അതിനിശിതമായ വിമർശനമാണ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെതിരെ deputy mayor advocate P Indira corporation കൗൺസിലിൽ ഉന്നയിച്ചത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ കെടുതി മൂലം 55 കൗൺസിലർമാരും ദുരിതം അനുഭവിക്കുകയാണ്. കരാറുകാർ ആരും വർക്ക് ഏറ്റെടുക്കാത്ത സ്ഥിതിയാണ്. ഫണ്ട് അനുവദിക്കാത്തതാണ് പ്രധാന പ്രശ്നം. ഇവരുടെ അടുക്കളയിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടതാണോ പൈസയെന്നും ഡെപ്യൂട്ടി മേയർ ചോദിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം ഇവിടുത്തെ എഞ്ചിനീയർ വിഭാഗം കൊണ്ട് ഈ 55 കൗൺസിലർമാരും അനുഭവിക്കുന്ന പ്രയാസം എത്ര വലുതാണ് എന്ന് ഓരോ ഡിവിഷനിലേക്ക് പോയി കയറി ചെന്നാൽ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് കരാർ പൂർത്തിയാക്കിയ കരാറുകാരന് പണം കൊടുക്കാൻ ഇവർക്ക് പറ്റില്ല? ഇവർ അടുക്കളയിൽ എടുത്ത് കൊടുക്കേണ്ടതാണോ പൈസ? ഇവർക്ക് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാതിരിക്കണം. ഞാൻ പറയുന്നു, ഈ എഞ്ചിനീയർ വിഭാഗത്തിനെതിരെ ഈ കൗൺസിൽ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കണം. കാരണം അത്രമാത്രം ഒരു പ്ലാൻ സബ്മിറ്റ് ചെയ്താൽ അത് പാസ്സാക്കി കൊടുക്കൂല, മറ്റുള്ളത് കംപ്ലീഷന് പോയാൽ അത് ചെയ്യില്ല. ഓരോ തലനാരിഴയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം തടഞ്ഞു വെക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ്? 2 വർഷമായി ഞാൻ എൻ്റെ ഇതിൽ ഞാൻ പോലും പറഞ്ഞിട്ട് 2 വർഷമായി ഒരു പെർമിറ്റ് പടി ഇവിടെ കൊടുത്തത്. ആ പെർമിറ്റ് എടുത്ത ആളുകൾ ഇന്ന് വേണ്ട എന്ന് വെച്ച് പറഞ്ഞു പോയി.
ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ വെച്ച് മുന്നോട്ടു പോകാൻ കോർപ്പറേഷന് കഴിയില്ല. ഭരണ സംവിധാനത്തെ ആകെ നോക്കുകുത്തിയാക്കുകയാണ് എഞ്ചിനീയറിംഗ് വിഭാഗമെന്നും ഡെപ്യൂട്ടി മേയർ തുറന്നടിച്ചു.
ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. നമ്മൾ പലതവണ ഈ കൗൺസിലിൽ വെച്ച് പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ഈ എഞ്ചിനീയറിംഗിന്റെ വിഭാഗത്തിനെ വെച്ച് ഈ കോർപ്പറേഷനിലെ ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് തെളിഞ്ഞ് ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി അത്രമാത്രം പ്രയാസം ഓരോ കൗൺസിലർമാർ അനുഭവിക്കുക. ഓരോരുത്തർക്കും എന്റെ ഇതേ വികാരം ഉണ്ടാവും. കാരണം നമ്മൾ പറഞ്ഞ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ എഞ്ചിനീയറിംഗ് വിഭാഗം.
ലക്ഷങ്ങൾ ശമ്പളമായി വാങ്ങുന്നവരാണ് ഇവർ. ഒരു വർക്കും പൂർത്തിയാക്കുന്നില്ല. ഇവർക്കെതിരെ നടപടി എടുക്കാൻ വേണ്ടി മാത്രം അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർക്കണമെന്നും ഡെപ്യൂട്ടി മേയർ ആവശ്യപ്പെട്ടു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെതിരായ ഡെപ്യൂട്ടി മേയറുടെ വിമർശനത്തെ ഭാഗികമായി പ്രതിപക്ഷവും പിന്തുണച്ചു. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്ക് ഉത്തരവാദി മേയറാണെന്ന് പി കെ രാഗേഷ് കുറ്റപ്പെടുത്തി. മുൻകൂർ അനുമതി നൽകി കാര്യങ്ങൾ നടത്തേണ്ടതിന് പകരം ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടുന്നതിലടക്കം വീഴ്ച ഉണ്ടായി. കോർപ്പറേഷൻ ഭരിക്കുന്നത് കുട്ടിച്ചാത്തൻ എന്നായിരുന്നു ബിജെപി അംഗം വി കെ ഷൈജുവിന്റെ ആരോപണം. ഇവിടെ എന്ത് നടക്കുന്നു എന്ന് ആർക്കും അറിയില്ല. ഡെപ്യൂട്ടി മേയർക്ക് പോലും ഉദ്യോഗസ്ഥരെ കുറ്റം പറയേണ്ടി വരുന്നത് ഭരണപരാജയമാണെന്നും ഇതിനെതിരെയാണ് ബിജെപി ഉൾപ്പെടെ സമരം നടത്തിയതെന്നും വി കെ ഷൈജു പറഞ്ഞു. News bureau, Kannur.